ഹലോ ഗൈസ്, ഈ മനോഹരമായ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം റിയലിസ്റ്റിക് ഫോട്ടോസ് ആണ് എന്ന്. പക്ഷെ പിന്നീടാണ് മനസ്സിലാകുന്നത് ഇതെല്ലാം കൈകൊണ്ട് വരച്ചതാണ് എന്ന്. ഈ മനോഹരമായ ചിത്രങ്ങളുടെ ഉടമയാണ് എന്റെ മുന്നിൽ ഇരിക്കുന്നത് മുഹമ്മദ് റഫീഖ്. റഫീഖ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, അൽഹംദുലില്ലാ.
Welcome to dotcom.
Thank you. സ്കൂളിൽ പഠിക്കുമ്പം ഈ ആർട്ട് കോമ്പറ്റീഷനോ അങ്ങനെ ഒന്നും ഇല്ല, മത്സരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനത്തെ ഒന്നിലും മത്സരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഒരു കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്.
ഇല്ല ഇല്ല. പ്രീ ഡിഗ്രി ആ നോട്ട് ബുക്കിലെ ആ ബ്രൂസിന്റെ ഫോട്ടോ ആണ് സ്റ്റാർട്ടിങ്.
അതുമെന്നാണ് ആ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് തുടങ്ങിയത്.
അത് സ്റ്റാർട്ടിങ്.
ഓക്കെ.
എല്ലാം ഉണ്ടാവും. ഈ കിഡ്സ് റൂമിൽ ഡ്രോയിങ് ചെയ്യാനുണ്ടാവും. ഈ ദുബൈ ഹിൽസ് എല്ലാം, പോർട്ട് ജൂനിയർ, അങ്ങനെ എല്ലാ രീതിയിൽ ഹോട്ടലിലായിട്ടുള്ള ഉണ്ടാവും വർക്ക് ഉണ്ടാവും.
ഹോട്ടൽ മേഖലക്കാരാണ് കൂടുതൽ ഈ വാൾ ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നത്.
പിന്നെ പോർട്രേറ്റ് നമ്മൾ ഈ റൂളേഴ്സിൻ്റെ എല്ലാം ഫോട്ടോസ് ചെയ്യുമല്ലോ, അത് ചെയ്യലുണ്ട്.
ആ ഓക്കെ ഓക്കെ, അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോ റെസ്റ്റോറന്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവര് ഫോട്ടോസ് തരുന്നതാണോ അതോ ഇക്കന്റെ
അത് അല്ല അല്ല അല്ല, അത് ഞാൻ തന്നെ അത് ഫോട്ടോഷോപ്പിൽ അത് സൂപ്പർ ഇമ്പോസ് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും ഒരു.
അത് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യും, അതിന് പൈസ വാങ്ങാറില്ല. അത്
ഇവിടെ ഇപ്പോ നിലവിൽ ഇക്കാക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഏതൊക്കെയാണ് വരുന്നത്?
എൻക്വയറീസ് മെയിനായിട്ട് ഡ്രോയിങ് വർക്ക് തന്നെയാണ്.
അപ്പൊ guys, acrylic paintings, wall drawing ഇങ്ങനത്തെ റെസ്റ്റോറന്റിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനത്തെ വർക്കും കാര്യങ്ങളും വേണ്ടവർ ഞാൻ റഫീഖാന്റെ നമ്പർ അടിയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ contact ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം.